സ്കൂൾ വിട്ട് വരുമ്പോൾ പിള്ളേർക്ക് എന്ത് കൊടുക്കണം എന്നറിയാതെ നമ്മൾ ആകെ കൺഫ്യൂഷനിലിരിക്കില്ല. എല്ലാ ദിവസവും നമുക്ക് ബേക്കറി ഐറ്റംസ് കൊടുക്കാൻ പറ്റില്ല, അതേപോലെ എല്ലാ ദിവസവും നമുക്ക് ഫ്രൈഡ് ഐറ്റംസും കൊടുക്കാൻ പറ്റില്ല. ആകെ ഒരു മിക്സഡ് കോംബോ പോലെ കൊടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ പൊന്നാണെങ്കിൽ ഒരു സാധനം കഴിക്കില്ല. ബേക്കറി ഐറ്റംസിനോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. വേറെ എന്ത് കൊടുത്താലും ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും എന്താ പറയുക പലഹാരങ്ങളോ അതേപോലെ എന്തെങ്കിലും വേവിച്ച് വെച്ചതോ ഇപ്പോൾ ഈ കടല അതുപോലത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ തൊട്ട് നോക്കില്ല കേട്ടോ, അത് അങ്ങനെ അവിടെ ഇരിക്കും, ഒരു സാധനം കഴിക്കില്ല. നേരെ മറിച്ച് ബേക്കറി ഐറ്റംസ് ആണെങ്കിൽ അത് കാലിയാക്കണ ടൈമേ അറിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു, സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവൾക്ക് അറിയില്ലായിരുന്നു, ഞാനൊരു സർപ്രൈസ് ആയിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവളെല്ലാം പോയി ഫ്രഷായി വന്നപ്പോൾ നേരെ കിച്ചണിക്ക് വന്നു. കിച്ചണിൽ വന്നപ്പോൾ ഇന്ന് ഉണ്ടായ സംഭവങ്ങൾ, അതായത് അന്നന്ന് നടക്കുന്ന സംഭവങ്ങൾ അവൾക്ക് മൂഡുണ്ടെങ്കിൽ പറയും, ചില ദിവസം ചില ദിവസം മൂഡില്ലെങ്കിൽ അതും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നുണ്ടായ ആ വിശേഷങ്ങൾ ഫുൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊരു പ്രത്യേക വൈബാണല്ലേ, പിള്ളേർ വന്നിട്ട് നമ്മുടെ കൂടെ വന്ന് നമ്മളിങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കൂടെ വന്ന് സംസാരിച്ച് അന്നത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു അമ്മമാർക്കൊരു സ്പെഷ്യൽ സന്തോഷം കിട്ടും. അതെല്ലാവർക്കും എല്ലാ പിള്ളേരും അങ്ങനെ തന്നെ ആവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതേപോലെ അന്നുണ്ടായ എല്ലാ കഥകളും അവൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വിശക്കണു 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 എന്ന് പറയണുണ്ട്. ഞാൻ അവൾ വന്നതിന് ശേഷം ചൂടോടെ കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കി വെച്ചില്ല. വന്നതിന് ശേഷം മാത്രം അവൾ ഫ്രഷ് ആവാൻ പോകുമ്പോൾ മാത്രമായിട്ടാണ് ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇതാ വന്ന് ഇതാ എൻ്റെ കൂടെ പറ്റിച്ചേർന്ന് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ കേട്ടോ എൻ്റെ ചെറുത് ചെറുത് എന്താ ഇവിടെ ചേച്ചി ചെയ്യണേ എന്ന് ആലോചിച്ചിട്ട് കുറേ നേരം വന്ന് പോകുന്നുണ്ടായിരുന്നു. എനിക്കത് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല ശരിക്കും. ചേച്ചി എന്താ അമ്മോട് ഇത്ര നേരം സംസാരിക്കണേന്ന് ആലോചിച്ചിട്ടാ. ഞാൻ ഒറ്റയ്ക്ക് അടുക്കളയിൽ നിൽക്കുകയാണെങ്കിലൊന്നും വരില്ല, പക്ഷെ ചേച്ചി കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ അമ്മയും ചേച്ചിയും കൂടിയും ചെയ്യണേന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് നോക്കി പോകുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കി പോകുന്നുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെയല്ലേ എല്ലാ പിള്ളേരും വന്നു കഴിഞ്ഞാൽ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്ത് കൊടുക്കണം നമുക്കറിയില്ല. എന്നും നമ്മൾ ഇതന്നെ കൊടുത്തുകൊണ്ടിരുന്ന ആ എണ്ണ എണ്ണ പലഹാരങ്ങൾ കൊടുക്കണതും ഒരുപാട് നല്ലതല്ലല്ലോ ആക്ച്വലി. പക്ഷെ അവരുടെ ഇഷ്ടത്തിന് മുൻഗണന കൊടുക്കാമെന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അങ്ങനെ പക്ഷെ ഇതെന്താ പറയുക, പൊന്നൂനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. വേറെ ഒരു പലഹാരം എണ്ണ പലഹാരങ്ങളോടും താല്പര്യമില്ല. ഈ പഴംപൊരിയോട് ഭയങ്കര ഇഷ്ടമാണ്. എത്ര എന്തോ ഒരു രണ്ട് മൂന്ന് പഴംപൊരിയൊക്കെ കഴിക്കും കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വേറെ അതേപോലെ ഈ ഉഴുന്നുവട, പരിപ്പ് വട, ഉള്ളിവട അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ല. പിന്നെ ഇതേപോലെ ഫ്രഞ്ച് ഫ്രൈസ് അതും ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. പക്ഷെ ഞാനതൊന്നും പ്രോത്സാഹിപ്പിക്കാറില്ല വല്ലാതെ. ആ അതാ ചെറുത് വന്നിട്ട് എനിക്ക് പണി തരാൻ നിൽക്കുകയാണ് കണ്ട. ഞാൻ അവിടെ അരിഞ്ഞു വെച്ച പഴത്തിൽ വന്നിട്ട് ഫോക്ക് എടുത്തിട്ട് അവൾ തന്നെ ഫോക്ക് എടുത്തിട്ട് അതിൽ കുത്തിക്കളിക്കുക. അപ്പൊ ഇവൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴംപൊരിയോട് വലിയ താല്പര്യമൊന്നുമില്ല. അവൾ എന്ത് ചെയ്യും, ആ കോട്ടിങ് മാത്രം കഴിക്കും, പഴം അവിടെ വെക്കും, എന്നിട്ട് അതിലത്തെ പുറത്തുള്ള കോട്ടിങ് മാത്രം തിന്ന് തീർക്കും. അതാണ് അവളുടെ സ്വഭാവം എന്ന് പറയുന്നത്. അവൾക്ക് ഇങ്ങനത്തെ ഐറ്റംസിനോട് വലിയ താല്പര്യമില്ല. ജസ്റ്റ് പലഹാരം എന്താ പറയുക, ഈ ദോശ, ഇഡ്ഡലി അങ്ങനത്തെ സാധനങ്ങൾ ഇഷ്ടമുള്ളൂ. വല്ലാതെ ഡീപ് ഫ്രൈ ആയിട്ടുള്ള സാധനങ്ങളും ഈവൻ ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിൽ കൂടിയിട്ടും അവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. നേരെ മറിച്ച് പൊന്നു അങ്ങനെ ഓപ്പോസിറ്റ് ആണ്. രണ്ടു പേർക്കും രണ്ട് ക്യാരക്ടറാണ്. പൊന്നൂന് ഞാനിപ്പോൾ ഇപ്പോൾ വന്നിട്ട് ദോശയോ എന്തെങ്കിലും വൈകുന്നേരം നാല് മണിക്ക് കൊടുക്കാന്ന് വെച്ചാൽ അവൾ കഴിക്കില്ല. അവൾ പറയും എനിക്ക് രാത്രി മതിയെന്ന്. പക്ഷെ ചെറുത് നേരെ ഓപ്പോസിറ്റാണ്. ചെറുതിന് ഞാൻ ദോശ എപ്പോൾ കൊടുത്താലും അതോ ഇഡ്ഡലിയോ എന്ത് കൊടുത്താലും ചെറുത് കഴിക്കും കേട്ടോ. ഓരോരുത്തർക്കും ഓരോ സ്വഭാവം, ഓരോ പിള്ളേർ. അങ്ങനെ എൻ്റെ പൊന്നു പഴംപൊരി കഴിച്ച് ഹാപ്പിയായി. അപ്പോൾ ബൈ, ടാറ്റാ.